Vidyabhyasavum Jeevithathinte Porulum. തത്വചിന്ത. രചന J Krishnamurthy. വിവർത്തനം പി ദാമോദരൻ പിള്ള. ശബ്ദം നൽകിയത് Jayachandran Parakode. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. അധ്യായം ഒന്ന്. വിദ്യാഭ്യാസവും ജീവിതത്തിന്റെ പൊരുളും. ലോകം ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഇന്ത്യയിലോ അമേരിക്കയിലോ യൂറോപ്പിലോ ആസ്ട്രേലിയയിലോ എവിടെയായാലും മനുഷ്യ സ്വഭാവം എത്രമാത്രം സമാനമായിരിക്കുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. കോളേജുകളെയും സർവകലാശാലകളെയും സംബന്ധിച്ചിടത്തോളം ഇത് വിശേഷിച്ചും ശരിയായിരിക്കും. ജീവിതത്തിൽ സുരക്ഷിതത്വം കൈവരുത്തുക, സമുദായത്തിൽ എണ്ണപ്പെട്ട ഒരുവനാകുക, അഥവാ കഴിയുന്നത്ര നിശ്ചിന്തനായി സുഖമായി കഴിഞ്ഞുകൂടുക, ഇതൊക്കെ പ്രധാന ഉദ്ദേശ്യമായിട്ടുള്ള ഒരുതരം മനുഷ്യജീവിയെ ഒരു മൂശയിലെന്ന പോലെ നാം വാർത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. മാമൂലനുസരിച്ചുള്ള വിദ്യാഭ്യാസം സ്വതന്ത്ര ചിന്തയെ അത്യന്തം ദുഷ്കരമാക്കി തീർക്കുന്നു. അനുരൂപ പ്രവണത നമ്മെ ഇടത്തരക്കാറാക്കുന്നു. നാം വിജയത്തെ ആരാധിക്കുന്നിടത്തോളം കാലം കൂട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുകയോ ചുറ്റുപാടുകളെ എതിർക്കുകയോ ചെയ്യുക എളുപ്പമല്ലെന്നു തന്നെയല്ല, പലപ്പോഴും ആപത്കരവുമാണ്. ഭൗതികമോ ആത്മീയമെന്ന് പറയപ്പെടുന്നതോ ആയ മണ്ഡലത്തിൽ പ്രതിഫലാന്വേഷണമാകുന്ന വിജയത്വര, ആന്തരമോ ബാഹ്യമോ ആയ സുരക്ഷിതത്വത്തിനുവേണ്ടിയുള്ള അന്വേഷണം, സുഖത്തിനുവേണ്ടിയുള്ള അഭിനിവേശം, ഈ പ്രക്രിയ മുഴുവൻ അസംതൃപ്തിയെ ഞെക്കിക്കൊല്ലുകയും സ്വച്ഛന്തതയെ നശിപ്പിക്കുകയും ഭയത്തെ ജനിപ്പിക്കുകയും ചെയ്യുന്നു. ഭയമാകട്ടെ ബുദ്ധിപൂർവം ജീവിതത്തെ മനസ്സിലാക്കുവാനുള്ള വഴി അടയ്ക്കുന്നു. പ്രായമേറുന്തോറും മനസ്സിനും ഹൃദയത്തിനും ഒരു ജഡത വന്നുകൂടുകയുമായി. സുഖം തേടിക്കൊണ്ട് നാം ജീവിതത്തിലെ ഇടച്ചിലുകൾ ഏറ്റവും കുറഞ്ഞ ഒരു ഒതുങ്ങിയ കോണ് കണ്ടുപിടിക്കുന്നു. പിന്നെ ആ മറവിൽ നിന്ന് വെളിയിൽ വരാൻ നമുക്ക് ഭയമാണ്. ജീവിതത്തെപ്പറ്റിയുള്ള ഈ ഭയം, സംഘർഷങ്ങളെയും പുതിയ അനുഭവങ്ങളെയും പറ്റിയുള്ള ഭയം നമ്മിലെ സാഹസികതയെ കൊല്ലുന്നു.
നമ്മെ വളർത്തുന്ന മുഴുവൻ രീതിയും നമ്മുടെ വിദ്യാഭ്യാസവും കാരണം ചുറ്റുമുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകാൻ നമുക്ക് ഭയമാണ്. അതുപോലെ സമാജത്തിലെ പ്രതിഷ്ഠിതമായ മാതൃകകൾക്ക് വിരുദ്ധമായി ചിന്തിക്കാനും. നമ്മൾ അധികാരത്തിനും പരമ്പരകൾക്കും മുമ്പിൽ വ്യാജ ബഹുമാനം കാട്ടുന്നു. ഭാഗ്യവശാൽ കാര്യഗൗരവമുള്ള ചിലർ ഇടതുപക്ഷത്തേക്കോ വലതുപക്ഷത്തേക്കോ ചായാതെ മാനവിക പ്രശ്നങ്ങളെ പരിശോധിക്കുവാൻ തയ്യാറുള്ള ചുരുക്കം ചിലർ ഇപ്പോഴുമുണ്ട്. പക്ഷേ നമ്മിൽ ബഹുഭൂരിപക്ഷത്തിലും അസംതൃപ്തിയുടെ, പ്രക്ഷോഭത്തിന്റെ യഥാർത്ഥ മനസ്ഥിതിയില്ല. കാര്യമറിയാതെ നാം ചുറ്റുപാടുകൾക്ക് കീഴടങ്ങുമ്പോൾ നമുക്കുണ്ടായിരുന്നിരിക്കാവുന്ന പ്രക്ഷോഭ മനസ്ഥിതി കെട്ടടങ്ങുന്നു. നമ്മുടെ ചുമതലകൾ അതിനെ പെട്ടെന്നില്ലാതാക്കുകയും ചെയ്യുന്നു. പ്രക്ഷോഭം രണ്ട് തരത്തിലുണ്ട്. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയോട് ഒരു വെറും പ്രതിചേഷ്ട എന്ന നിലയിൽ കാര്യമറിയാതെ നടത്തുന്ന ആക്രാമക പ്രക്ഷോഭം ഒന്ന്. ധിഷണാശക്തിയുടെ ഇന്റലിജൻസ് അഗാധമായ മാനസിക പ്രക്ഷോഭം മറ്റൊന്ന്. പലരും പ്രതിഷ്ഠ ലഭിച്ച മാമൂലുകൾക്കെതിരായി പ്രക്ഷോഭിക്കുന്നു. പക്ഷേ അവരും പുതിയ മാമൂലുകൾ, കൂടുതൽ മിഥ്യകൾ, രഹസ്യമായ ആത്മപ്രീണനം എന്നിവയിൽ അകപ്പെട്ടുപോകുന്നു. സാധാരണ സംഭവിക്കുന്നതെന്തെന്നാൽ, നാം ഒരു സംഘർഷത്തിൽ നിന്നോ ആദർശ സംഹിതയിൽ നിന്നോ വേർപെട്ട്
Sample complete. Ready to continue?